ഇരുന്നൂറ് ദറംസ് മുതൽ ടി വി യു എ ഇ കണ്ട ഏറ്റവും വലിയ വെയർഹൗസ് പൊട്ടിക്കാൻ പോവാണ്, അതും ജീപ്പാസിൽ. നൂറ്റമ്പത് ദറംസ് മുതൽ വാഷിംഗ് മെഷീൻ ചരിത്രം കുറിക്കാൻ പോവാണ്. മുന്നൂറ് ദറംസ് മുതൽ ഫ്രിഡ്ജ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓഫറിന്റെ പെരുമഴ തുടങ്ങുക. ജീപ്പാസിന്റെ ലോകം തുറക്കാൻ പോവാണ്. സെവന്റി പെർസെന്റേജ് ഓഫർ, അതും രണ്ട് ദിവസം ഇജാതി ഓഫർ.
വെറും അമ്പത് ദിറംസിനാണ് ഇമ്മാരി വലിപ്പമുള്ള കൂളറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു ദറംസ് മുതലാണ് ഈ കാണുന്ന സാധനങ്ങളെല്ലാം വരുന്നത്.
മുപ്പത് ദിറംസ് ആണ് ഈ റൈസ് കുക്കറിന് വരുന്നത്. അതേപോലെ തന്നെ ഈ ടോസ്റ്ററിന് വരുന്നത് മുപ്പത് ദിറംസ് ആണ്.
ഇജാതി ഓഫറിൽ ജീപ്പാസിന്റെ ഒരു ലോകം ഞാൻ കണ്ടിട്ടില്ല. ധൈര്യത്തിൽ ഇനി ഹെൽത്തി ഫുഡ് കഴിച്ചാൽ നൂറ്റി മുപ്പത് ദറംസ് മുതലാണ് എയർ ഫയർ സ്റ്റാർട്ടിങ്. മുപ്പത് ദറംസ് മുതൽ ട്രോളി ബാഗ്. പെരുന്നാളിനെ വരവേൽക്കാൻ പാരാജോൺ റെഡി.
പത്ത് ദിറംസ് മുതലാണ് പാരാജോന്റെ ബാഗൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്രയും ക്വാളിറ്റിയുള്ള അയൺ ബോക്സിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഇരുപത് ദിറംസ് ആട്ടാ.
ഇനി കിട്ടൂലാട്ടോ. ഇത്രയും വലിപ്പമുള്ള കെറ്റിൽ വരുന്ന ഇരുപത് ദറംസ്. ഇമാതിരി വലിപ്പമുള്ള സ്റ്റീമർ വരുന്നത് അമ്പത് ദറംസ് മുതൽ.
അതുപോലെ ഫാനിനും വരുന്നത് അമ്പത് ദിറംസ്.
ഇരുപത്തൊമ്പത് ദറംസ് മുതലാണ് ബ്ലെൻഡർ വരുന്നത്.
വെറും പത്ത് ദിറംസിനാണ് ഈ ഡ്രിമ്മറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കാർ കൊണ്ടയച്ചോ. പതിനഞ്ച് ദറംസ് മുതലാണ് ടോർച്ചെല്ലാം വരുന്നത്.
ഈ കിച്ചൺ ഐറ്റംസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പത്ത് ദിറംസ് മുതലാട്ടാ.
പൈസ കൊടുത്ത് അത് കാണണം. പത്ത് ദറംസ് മുതലാണ് ഗാർമെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ച് ദറംസിനാണ് ലേഡീസ് ബാഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഓഫർ കുലുങ്ങും. പത്തൊമ്പത് ദറംസ് മുതലാണ് ഷൂ എല്ലാം വരുന്നത്. ഭൂമി കുലുങ്ങുന്ന സ്പീക്കർ വെറും അമ്പത് ദറംസ് മുതലാണ് സ്റ്റാർട്ടിങ്. ജീപ്പാസിന്റെ ഒരു വമ്പൻ മെഗാ സെയിൽ നടക്കുന്നു. ഇനിയും ഞായർ നടക്കുന്ന ഇജാതി ഓഫർ മിസ്സാക്കണ്ട. ലൊക്കേഷൻ വരുന്നത് ദുബായ് ജബൽ അലി ജീപ്പാസ്.